അത്രയും നേരം വീണ് കിടന്നിട്ടും ഒരിറ്റ് വെള്ളം പോലും നൽകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. അറുപത്തിരണ്ടാമത് കലോത്സവം നമ്മുടെ കൊല്ലത്ത് വെച്ച് അതിഗംഭീരമായി തന്നെ നടത്തി. അതിൽ കണ്ണൂർ ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പും സ്വന്തമാക്കി. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയാണ് സമാപന ചടങ്ങിന് എത്തിയത്. ആരാലും അറിയപ്പെടാതെ ഇരിക്കുന്ന കഴിവുള്ള കുട്ടികളെ അവരുടെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള വേദി തന്നെയാണ് കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇൻസ്റ്റാഗ്രാം റീല് കാണുവാനിടയായി. അത് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിക്കാം. വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യം ഞാൻ നിങ്ങളോട് പറയാം. മികച്ച സംഘാടനം, മികച്ച വോളണ്ടിയേഴ്സ്, മികച്ച ജഡ്ജസ്, കയ്യടി അർഹിക്കുന്ന കാണികൾ, ഒപ്പം വേദിയിൽ കളിച്ച കുട്ടികൾ, ഇവരെല്ലാവരും ഒരു ബിഗ് സല്യൂട്ട്, ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്. ഒരു കുട്ടി മത്സരിക്കുന്നതിനിടയിൽ ശാരീരിക ബുദ്ധിമുട്ട് മൂലം സ്റ്റേജിൽ തന്നെ വീഴുന്നു. അത് തെല്ലും കൂസാക്കാതെ ഒപ്പം കളിച്ച കുട്ടികൾ ഡാൻസ് പൂർത്തിയാക്കുന്നു. അതിന് മാർക്കിടാൻ ജഡ്ജസും കൈയടിക്കാൻ കാണികളും നോക്കി നിൽക്കാൻ കുറെ സംഘാടകരും. പറയുമ്പോൾ കലയുടെ ഉത്സവമാണ് കലോത്സവം എന്ന് പറയുന്നത്. ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇങ്ങനെ മത്സരിച്ച് നേടിയതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ആ കുട്ടികളെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. അവരെ ഇതിന് തയ്യാറാക്കിയ അധ്യാപകർ ഉൾപ്പെടെ ഉള്ളവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇതുകൊണ്ട് എന്ത് നേടി? കൂടെ ഉള്ള ഒരാൾ വീണ് കിടന്നപ്പോൾ പോലും നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഗ്രേസ് മാർക്കും ഒന്നാം സ്ഥാനവും കപ്പുമൊക്കെയായിരുന്നു. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ആ നേടിയ ഗ്രേസ് മാർക്കും കപ്പുമൊക്കെ അതിന് പകരമാവുമായിരുന്നു. ആ നൃത്തം പഠിപ്പിച്ചവരും ആ സ്കൂൾ അധ്യാപകരും കൂടെ കളിച്ചവരും കൈയടിച്ചവരും അതിന് മാർക്കിടാനിരുന്നവരൊക്കെ ആദ്യം പഠിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, മനുഷ്യത്വം എന്ന് പറയുന്നത്. നീക്ക് ആദ്യം പോയി അത് പഠിച്ചിട്ട് വാ, എന്നിട്ട് വാ വന്ന മക്കളെയും വിദ്യാർത്ഥികളുമൊക്കെ കലാതിലകമോ കലാപ്രതിഭയോ ഒക്കെ ആക്ക്. വല്ലാതെ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണത്. ആ കുട്ടി അവിടെ വീണ് കിടന്നിട്ട് തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ മെഡിക്കൽ എമർജൻസി സംവിധാനം ഏർപ്പെടുത്താനോ പോലും ഒരാളും അവിടെ ഇല്ലായിരുന്നു എന്ന്. കണ്ണിൽ ചോരയുള്ള ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി വേദന സഹിച്ച് അത്രയും നേരം അവിടെ കിടക്കില്ലായിരുന്നു. കൂടെയുള്ള ആളുടെ കാലൊന്ന് ഇടറിയാലോ ചുവടൊന്ന് തെറ്റിയാലോ നിങ്ങൾ അത് നോക്കണ്ട, കളിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഗുരുക്കന്മാര് ചെയ്യുന്ന നല്ലതാണ്. പക്ഷെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ അത്രമേൽ തളർന്നു വീണാലും നിങ്ങൾ അത് നോക്കണ്ട എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഗുരുക്കന്മാരെ പൂവിട്ട് പൂജിക്കണം. കൂടെ കളിച്ച കുട്ടികളിൽ ഒരാൾക്ക് പോലും തോന്നിയില്ലല്ലോ അവളെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ. ഒന്ന് പറഞ്ഞോട്ടെ കുട്ടികളെ, ഒരു ജീവന് പകരമായി നിങ്ങൾക്ക് കിട്ടുന്ന കപ്പിന് ഒരു ചിരട്ട കഷ്ണത്തിന്റെ വില പോലും കാണില്ല. ആ കുട്ടി വീണ് കിടന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ മത്സരം തുടർന്നില്ലേ? ആ നിമിഷം തന്നെ നിങ്ങൾ തോറ്റു കഴിഞ്ഞിരിക്കുന്നു. കാരണം നിങ്ങളോടൊപ്പം അത്രയും ദിവസം പരിശീലനത്തിനും എല്ലാ കാര്യത്തിനും ഒരുമിച്ചുണ്ടായിരുന്ന ഒരു സുഹൃത്താണ് നിങ്ങളുടെ മുന്നിൽ വീണ് കിടന്നത്.
അവളുടെ ജീവനേക്കാൾ വലുതാണ് നിങ്ങൾക്ക് മത്സരവും ഒന്നാം സ്ഥാനവുമെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്ക് തന്നെയായിരിക്കും നിങ്ങൾക്ക്. മനുഷ്യജന്മമാണോ അതോ ഇതിനുവേണ്ടി മാത്രം പരിശീലിപ്പിച്ചു വിട്ട റോബോട്ട് മെഷീൻസ് ആണോ എന്ന് പോലും തോന്നിപ്പോകുന്നു. ശരിയാണ്, നിങ്ങളുടെ മാസങ്ങളുടെ അധ്വാനമായിരിക്കാം ആ മത്സരവും ആ സ്റ്റേജും. അത് നഷ്ടമായാൽ നിങ്ങൾക്ക് സഹിക്കില്ലായിരിക്കും. പക്ഷെ ആ മത്സരത്തിൽ ഒരു അത്യാപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ആ ഭാരം പേറി ജീവിക്കേണ്ടി വന്നേനെ. കുട്ടികളെ പറഞ്ഞ് അവരുടെ തെറ്റ് മാത്രമായി പറയുന്നില്ല ഞാൻ. കാരണം അവർക്ക് അതിനുള്ള രീതിയിലുള്ള പഠനമായിരിക്കും അവരെ പഠിപ്പിച്ചു നൽകിയത്, അവർക്ക് കിട്ടിയ ട്രെയിനിങ്. കൂടെ ഉള്ളവൻ ചത്താലും കപ്പ് കൊണ്ടേ വരാവൂ എന്നായിരിക്കും പറഞ്ഞേക്കുന്നത്. വാളണ്ടിയർമാരിൽ ഒരാൾക്കെങ്കിലും കയറി ആ കുട്ടിക്ക് വേണ്ട മെഡിക്കൽ സംവിധാനം നൽകിയിരുന്നെങ്കിലെന്ന് മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചു പോയി. അത്രയും നേരം വീണ് കിടന്നിട്ടും ഒരിറ്റ് വെള്ളം പോലും നൽകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. കലോത്സവത്തിന് മോടി കൂട്ടാൻ ലക്ഷങ്ങളും കോടികളും ചിലവാക്കി പ്രൗഢഗംഭീരമാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കണം, ഇതുപോലെ ഒരു ഒറ്റ സംഭവം മതി നീയൊക്കെ പ്രൗഢഗംഭീരമായി നടത്തിയ ഇതിന്റെ ശോഭ അണയ്ക്കാൻ. കലോത്സവമാണ് നടക്കുന്നത്, അല്ലാതെ കുരുക്ഷേത്ര യുദ്ധമൊന്നും അല്ല എന്നുള്ളത് എല്ലാവരും ഓർത്താൽ നന്ന്. നമ്മൾ പല കലോത്സവ വേദികളും കണ്ടിട്ടുണ്ട്, ചുവട് തെറ്റിയിട്ടും കയ്യിൽ നിന്ന് രക്തം വാർന്നൊഴുകിയുമൊക്കെ മത്സരം പൂർത്തിയാക്കുന്നത്. അത് എല്ലാവരും എടുത്ത് ആഘോഷമാക്കുകയും ചെയ്യും. ഫുൾ പബ്ലിസിറ്റി, വാർത്തകളിൽ ഫുള്ള് അത് തന്നെയാണ്. ശരിയാണ്, മത്സരം പൂർത്തിയാക്കിയാണ് അവർ പുറത്തിറങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവർ കയ്യടി അറിയിക്കുന്നു, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതുപോലെ ആയിരുന്നില്ല ഇത്. ഒന്ന് എഴുന്നേൽക്കാൻ പോലും അവൾക്ക് സാധിച്ചിരുന്നില്ല. ഒരു മനുഷ്യന് എപ്പോൾ എന്ത് സംഭവിക്കാം എന്നൊന്നും മുൻവിധി എഴുതാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ഒരാളുടെ ശാരീരിക നില എപ്പോൾ തകരുമെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി കാണാനും പറ്റില്ല. അവസാനം സ്റ്റേജിലെ മത്സരം പൂർത്തിയായി കർട്ടൻ വീഴുമ്പോഴും അവൾ നിലത്ത് തന്നെ കിടക്കുകയായിരുന്നു. ഒപ്പനയുടെ അവസാന മിനിറ്റുകളിലാണ് അവൾ തളർന്നു വീഴുന്നത്. അതുവരെ അവൾ തന്നെ കൊണ്ടാവുന്ന വിധം ശ്രമിച്ചു മത്സരം പൂർത്തിയാക്കാൻ. എന്നാൽ അത്രയ്ക്ക് തളർച്ച അനുഭവപ്പെട്ടത് കൊണ്ടാവാം അവൾ നിലത്ത് വീണുപോയത്. അപ്പോൾ എന്റെ സംശയം ഇതാണ്, ആദ്യ സമയത്ത് തന്നെ അവൾ വീണു പോയിരുന്നെങ്കിൽ ആ ഒപ്പന അവസാനിക്കുന്ന സമയം വരെ അവൾ അവിടെ കിടക്കേണ്ടി വരുമായിരുന്നു. അവിടെ കിടന്ന് ജീവൻ പോയാൽ പോലും ഈ പറഞ്ഞ മനുഷ്യത്വമില്ലാത്ത ജന്മങ്ങൾ തിരിഞ്ഞു നോക്കുമായിരുന്നു അവളെ. ഞാൻ ഈ കാണിച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അധികമൊന്നും ഞാൻ കണ്ടില്ല. പ്രതികരിച്ച പ്രമുഖരും വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. പ്രമുഖ വാർത്താ ചാനലിൽ ഇതിനെപ്പറ്റി എന്റെ അറിവിൽ ഞാൻ കേട്ടതുമില്ല, കണ്ടതുമില്ല. ഇനി അറിയാത്തതാണോ അതോ അറിയാത്ത ഭാവത്തിൽ ഇരിക്കുന്നതാണോ എന്നും അറിയില്ല. ചിലപ്പോൾ ഈ വാർത്ത കലോത്സവത്തിന്റെ ഭംഗിക്കും നടത്തിപ്പിനും കോട്ടം വരുത്തിയാലോ എന്ന് ഓർത്തിട്ടാണോ അതോ ആരുടെയെങ്കിലും പ്രേരണയാണോ എന്നും അറിയില്ല. എന്തായാലും കണ്ടുനിന്നവർക്കും കൈയടിച്ചവർക്കും നടത്തിപ്പുകാർക്കും മാർക്കിടാനിരുന്നവർക്കും കൂടെ കളിച്ചവർക്കും അവരെ പരിശീലിച്ചവർക്കും ഒന്ന് ഓർത്താൽ കൊള്ളാം. കലോത്സവ വേദികളും മത്സരങ്ങളും ഇനിയും ഉണ്ടായേക്കാം. എന്നാൽ ഒരു ജീവൻ പൊലിഞ്ഞു പോയാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്യാപത്ത് സംഭവിച്ചാലോ അത് തീരാ നഷ്ടം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇനി വരുന്ന ഓരോ കലോത്സവ വേദികൾക്കും അത് മായാത്ത കളങ്കമായി തന്നെ നിലനിൽക്കും.